പോന്നവനായിരുന്നാ വിൻസെന്റ്.
എന്താ ഇതിലെങ്ങനെ?
ആ പറ നിങ്ങള്.
ഫ്ലഫീനൊന്ന് കാത്തിക്കും.
മറ്റേ വിൻസെന്റ് ഇപ്പൊ ഇല്ലേ നിങ്ങളോടെ?
വിൻസെന്റ് ഇല്ലടാ, ഫ്ലഫീനൊന്ന് കാത്തിക്കോ ഫ്ലഫീനെ.
വിൻസെന്റ് റെസ്റ്റ് ഇൻ പീസ് ആണ് മോനെ വിൻസെന്റ്.
എന്തുപറ്റി?
വിൻസെന്റ്
കക്കൂസി പോയാ?
കണ്ണാപ്പി വന്നു.
കക്കൂസി തളർന്നവൻ.
ഇല്ല ഇല്ല, പുള്ളി അത് നിർത്തി നിർത്തി.
ഇല്ല ഇല്ല, കൊട്ട വാരി മടുത്ത്.
അവൻ കൊട്ടവായിട്ടായിരുന്നു അവൻ.
ആ കൊട്ട വാരി കൊറേ കൊടുത്തായിരുന്നു, അങ്ങനെ മടുത്ത്.
ഓ ആ, അവൻ പിന്നെ കൊട്ടവായിട്ട് മടുക്കാതെ പിന്നെ
കൊട്ട വാരിയിട്ടിട്ട്
അവനെ അന്നേ പറഞ്ഞല്ലേ, അവനല്ലേ അന്നേ പറഞ്ഞല്ലേ കൊട്ട കടിയാനാന്ന്. എനിക്കറിയാം, കണ്ട പല ഉത്സവത്തിനും അമ്മാമാരെ കൊട്ട കടിച്ചോണ്ട് പോകുന്നവനായിരുന്നാ
എടാ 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 കണ്ണാപ്പി കണ്ണാപ്പി ഇതാ.
അതിന് കൊട്ട കൊടുപ്പ് ഉണ്ടെങ്കിൽ പറയണേ.
വിൻസെന്റ്. ആ പറടാ പറടാ ഫ്ലഫി പറടാ.
അതല്ല, അവൻ തമാശ.
ഹലോ
ഡേ കൊമ്പാ,
കണ്ണാപ്പി,
എന്താ ആനാണ് അഞ്ചാം കാലമായിരിക്കുന്നേ?
കണ്ണാപ്പി, കണ്ണാപ്പി, RP കളിക്കുവാണെങ്കിൽ ഇതിനകത്തുനിന്ന് ഇറങ്ങും.
ആ എടാ, ആ ഡിസ്കോർഡ് ഉണ്ടോ? സോറി അണ്ണാ, ഞാൻ ഇറങ്ങിയെന്ന് വിചാരിച്ചു ഒറ്റ.
സോൾവ് ആയത് കണ്ടോ? കണ്ടോ? ഇവൻ എങ്ങനെ സിറ്റി കയറി? ഞാൻ അതാ ആലോചിക്കുന്നത്. ഇറങ്ങാൻ പറ്റത്തില്ലെന്ന്. അത് വന്നില്ലേ? ഹലോ ഹലോ, എവിടെ കേക്കാവടാ?
അതെന്നാ എന്തിനാ വന്നേ?
പാടാ
എവിടേക്കുന്ന്?
മുതുക്ക് മുതുക്ക്. അവൻ കാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട് കൊമ്പാച്ചൻ. അണ്ണാ വരുമ്പഴേ മറ്റേ ചന്ദ്രന്റെ കടക്കറി ഒരു അര കിലോ പഴം കൂടെ മേടിച്ചോണ്ട് വരണേ.
എടാ കണ്ണാപ്പി, നിന്നോട് സംസാരിക്കണ്ടെന്ന് ഞാൻ നിന്നോട് സംസാരിക്കും.
അല്ല, അവന് വായി വെച്ചു കൊടുക്കാനാ.
എടാ എന്നെ ഒന്ന് ആരോ ഒന്ന് പിക്ക് ചെയ്ത്, എൻ്റെ വണ്ടിയില്ല.
എവിടെ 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 എവിടെ?
അണ്ണാ അര കിലോ പഴം, ഒരോല, രണ്ട് ശർക്കര കൊമ്പാച്ചന് വായി വെച്ചു കൊടുക്കാനാ.
ഗ്യാങ്ങോസിന്റെ ഫ്രണ്ട്, ഗ്യാങ്ങോസിന്റെ ഫ്രണ്ട്.
വരുന്നു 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 വരുന്നു.
എടാ കണ്ണാപ്പി,
ഓടാ
ഞാൻ നിന്നോട് എന്തോ പറഞ്ഞത്, നീ എന്തോ പറഞ്ഞത്, ഇത് സോൾവ് ചെയ്യാന്നല്ലേ നീ പറഞ്ഞേ?
അണ്ണ, ഞാൻ അവിടെ വെച്ചൊന്ന് മര്യാദയ്ക്ക് സംസാരിച്ചു. അവനാ അണ്ണ മറ്റേ കൊട്ടവാസം എന്ന് പറഞ്ഞ. അപ്പഴത്തേക്ക് ഞാൻ പിന്നെ റിയാക്ട് ഉണ്ടായോ?
കണ്ണാപ്പി ഒരു വിഷയം ഇല്ലായിരുന്നു, അത് വിട്ടതായിരുന്നു.
ഞാൻ അവന്റെ അടുത്ത് മാന്യമായിട്ടാണ് ഇന്ന് സംസാരിച്ചത്. ഉള്ള കാര്യം പറഞ്ഞല്ലോ, സത്യമായിട്ട് ഞാൻ മാന്യമായിട്ടാ.
അപ്പൊ ഇതിനകത്ത് വണ്ടിയുടെ ഏതാണ്? ഹർലിനുണ്ട്. ഹർലിൻ എവിടെയാ?
എന്തുകൊണ്ടാ അവസരമാണോ?
ഓഹോ എൻ്റെ അമ്മോ, ഞാൻ എനിക്കിതിന് ഓ ഇത് ബാക്ക്ഗ്രൗണ്ടിൽ കിടക്കണം. ഇനി മെറ്റേന്നുമില്ല പറയൂ എൻ്റെ അമ്മോ. ഓ thank you.
Hello hello വാസണ്ണാ,
എടാ എവിടേക്കുന്ന എല്ലാവരും എന്നെ ഒന്ന് വന്ന് പിക്ക് ചെയ്താരല്ലോ.
അവിടെ ഇല്ലേ, അവിടെ ഇല്ലേ, ഞാൻ വന്ന്, ഞാൻ വന്ന്.
ഗരാജ്.
അണ്ണ എവിടെ? അണ്ണ എവിടെ?
ഗരാജ് ആപ്പ് ഡിഫോൾട്ട് ആയിട്ട് ഉണ്ടോ? എന്ത് ഗരാജ് എന്ത് ഇതിനകത്ത് ഇല്ലല്ലോ. ആ ഉണ്ട്, ഓക്കെ ഓക്കെ. ആ എടാ ഞാൻ ഗ്യാങ്സിന്റെ ഫ്രണ്ട്, ഗ്യാങ്സിന്റെ ഫ്രണ്ട്. വേണ്ട വേണ്ട, ഞാൻ കഴിച്ചു. വേണ്ട വേണ്ട, കഴിച്ചു കഴിച്ചു കഴിച്ചു.
ചെയ്യുന്നുണ്ടാ ഫ്ലഫി?
അടുത്ത അടുത്ത. You have been received. എടാ ഞാൻ തിരിച്ചു ഇവിടെ ഗ്യാങ് ഹൗസിൽ തന്നെ വന്നു. ഇതെന്തുവാ? You have been
respawn.
പൊങ്ങി ചത്തായിരുന്നാ?
ഇല്ല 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 ഇല്ല. ഇതെന്ത്? അല്ല എനിക്കെന്തോ കൂൾ ഡൗൺ എന്തോ കിട്ടിയെന്ന് തോന്നുന്നു. You have been received എന്തോ എഴുതി കാണിച്ച്.
അണ്ണ ചത്തായിരുന്നു അണ്ണ, ഡൗൺ ആയിരുന്നല്ലോ.
അല്ല
ചത്തായിരുന്നു തോന്നുന്നു.
ഗ്യാങ് റിവ്യൂ ചെയ്തു എന്നെ.
കൂൾ ഡൗൺ ഉണ്ടെന്ന് തോന്നുന്നു.
ആ എന്നെ ആരോ ഗ്യാങ് റിവ്യൂ ചെയ്തടാ.
അത് ചോദിച്ചാണ് സൈഡിൽ ചോദിച്ചു.
ബ്രോ ഒന്ന് ഇടിച്ച് നൂത്തിട്ട് പോവോ? കുഴപ്പമില്ല കുഴപ്പമില്ല, ഇടിച്ചത് കുഴപ്പമില്ല, ഒന്ന് നൂത്തിട്ട് പോ.
ആ ഞാൻ ഇറങ്ങി.
ഇറങ്ങല്ല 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 ഇറങ്ങല്ലേ.
ഇറങ്ങിപ്പോയി.
ഇന്ന് സിറ്റി കയറിയപ്പോഴേ കണി കണ്ടത് ഈ കണ്ടം കഴിവേറിയുടെ മോൻ.
ഇറങ്ങി ഫ്ലിപ്പ് അടിക്കണം. ഡ്രൈവ് ചെയ്ത ആള് ഫ്ലിപ്പ് അടിക്കണം.
ഞാനല്ല ഡ്രൈവ് ചെയ്തത്.
സോൾവ് ആക്കി കൊണ്ടിരിക്കുകയാണ്. ഇല്ല അണ്ണൻ പെട്ടെന്ന്.
എന്റെ കണ്ണാപ്പി
എടാ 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 വെയിറ്റ് ആക്ക. എടാ വാസണ്ണം വരുന്നുണ്ട്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
കണ്ണാപ്പി ഞാൻ നിന്നോട് പറഞ്ഞു അധികം സംസാരിക്കരുതെന്ന് കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല.
അണ്ണാ മുതുക്ക് കയറാൻ സംസാരിക്കും, മുതുക്ക്.
ആ ഓക്കെ ഓക്കെ.
ഡ്രൈവിംഗ് സീറ്റ് കയറിയ ആള് ചെയ്താലേ ആവുള്ളൂ. ആ വരുന്നവൻ.
ഓ ആ ഓക്കെ.
വള്ളിയാക്കലടാ കണ്ണാപ്പി.
കണ്ണാപ്പി ഹോൾഡ് ആക്കണേ.
അവൻ എങ്ങോട്ട് പോയെന്നത് അത് ട്രിക്കിയാണത്. മണ്ട മന്ദബുദ്ധി. ഗ്യാങ് ഡ്രസ് ഇട്. ഞാൻ കണ്ണു ഞാൻ വെടിവെക്കൊന്നും പോകുന്നില്ല. എടാ എനിക്ക് ഗ്യാങ് ഡ്രസ് ഇല്ല, കുഴപ്പമുണ്ടോ?
ഇല്ല ഇവിടെ ഗ്യാങ് അല്ലേ?
എടാ ഇവിടെ ഗ്യാങ് അല്ലേ ഫുള്ള്? ഗ്യാങ് ഡ്രസ് ഇല്ലല്ലോ. ആണല്ലോ.
ആണാണ്. വിഷയമില്ല വിഷയമില്ല വിഷയമില്ല.
എടാ എന്താ ഇങ്ങനെ?
പോയാ
അപ്പുറത്തേക്ക് കണ്ടുപോയി.
കണ്ണാപ്പി കണ്ണാപ്പി നീ എവിടെ?
അണ്ണാ ഞാൻ മാർക്ക് ഇട്ടോ അണ്ണാ. ഇവിടെ ഇവിടെ അവര് പ്രൈവറ്റ് ആയിട്ട് മാറി. അണ്ണാ ദേ ഇവിടെ. എല്ലാരും വരില്ലേ? എല്ലാരും വരില്ലേ അണ്ണാ?
നമ്മളൊക്കെ സിറ്റി വന്നു കഴിയുമ്പത്തേക്ക് നിന്റെയൊക്കെ കൊമ്പ, നിന്റെ സംസാരം നമ്മളങ്ങനൊന്നും പ്രതീക്ഷിച്ചില്ല. അത് കുഴപ്പമില്ല.
എടാ കണ്ണാപ്പി.
അല്ല കൊമ്പ, നമ്മളെ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. കാരണം
പിന്നെ നീ പിന്നെ ഇന്ന് ചൊറിഞ്ഞ പിന്നെ ഞാൻ
ഞാൻ നിന്റെ അടുത്തൊരു ഇഞ്ചി ചൊറിഞ്ഞോടാ കൊമ്പ.
എടാ, നീ പിന്നെ വിൻസെന്റ് കക്കൂസ് കഴുകി കഴിഞ്ഞോന്ന് ചോദിച്ചു, പിന്നെ എന്തിനാടാ?
എടാ ഞാൻ തമാശയിൽ സർക്കാസ്റ്റിക് ആയിട്ട് ചോദിച്ചല്ലേ. വിൻസെന്റ് എന്ന് പറയുമ്പോ എപ്പോഴും വിൻസെന്റ് വരുമ്പോ നമ്മൾ ചോദിക്കാറുള്ള
ഇടയ്ക്ക് നീ വന്ന് ചോദിച്ചാ പിന്നെ സർക്കാസ്റ്റിക് ആയിട്ട് ഞാൻ എടുക്കൂലോ.
കൊമ്പന്റെ സൈഡിൽ നമ്മൾ ഇങ്ങനൊന്നും പ്രതീക്ഷിച്ചില്ല. നാളെ കഴിഞ്ഞൊക്കെ സിറ്റി വരുമ്പോ ഇങ്ങനെ അത് കുഴപ്പമില്ല, it's okay.
എന്താ എന്താ കൊമ്പ, എന്താ പ്രശ്നം?
ഇല്ലില്ല, ഒന്നുമില്ല ഒന്നുമില്ല. കണ്ണാപ്പിയായിട്ട് ചെറിയ സംസാരം. കണ്ണാപ്പിയായിട്ടല്ല, ഫ്ലഫി വന്നിട്ട് നമ്മള് പുതിയ ഗ്യാങ്ങിൽ പുതിയ പുതിയ മൊണ്ണാളാണെന്ന് ചോദിച്ചു. അപ്പൊ നമ്മൾ
മച്ചാൻ അവിടെ നിന്ന് കേട്ടൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ?
എടാ,
എന്താണ്
നമ്മള് കേട്ട കാര്യം എന്താ?
ബാക്കിയുള്ളവർക്ക് വായും ചെവിയൊന്നുമില്ല. നീ പറഞ്ഞവനെന്ത്?
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ, 10-30 പേര് പറയല്ലേ, 10-30 പേര് പറയല്ലേ.
എടാ, പോപ്സ് ഒക്കെ നിന്നപ്പോഴാണ് നീ അത് സംസാരിച്ചത്, മനസ്സിലായോ? പോപ്സ് ഒക്കെ എന്റെ അടുത്ത് കാര്യം വന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ നിന്റെ അടുത്ത് വന്ന് ചോദിക്കാൻ വന്നത്.
പോപ്സിന്റെ അടുത്ത് ഞാൻ സംസാരിച്ചു.
അപ്പൊ നിന്റെ അടുത്ത് വന്ന് ചോദിച്ചപ്പോ നീ നേരെ ചോദിക്കുന്നത് എന്താ, നിങ്ങളൊക്കെ മൊണ്ണാളാണോ?
ഞാൻ നിന്റെ അടുത്ത് സംസാരിച്ചോ?
അത് കഴിഞ്ഞൊരു 5-6 നോക്കിയാൽ മതി, മനസ്സിലാവും.
ഞാൻ നിന്റെ അടുത്താണോ സംസാരിച്ചത്? ക്രൈസ്റ്റിന്റെ അടുത്തല്ലേ
അതെ, ഞാനാണ് അവിടെ അഖിൽ ജോഡ് എന്ന് പേരും പറഞ്ഞത്. അവൻ അവിടെ സംസാരിച്ചു പോലുമില്ല. പിന്നെ എന്നോടല്ലേ സംസാരിച്ചത്? എടാ, അഖിൽ ജോഡ് എന്ന് പേര് പറഞ്ഞതിന്റെ ആണോ നീ?
എടാ ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ ക്രൈസിന്റെ അടുത്തല്ലേ
ആണോ? അല്ലേ, എന്നോടാണോ സംസാരിച്ചത്?
ഞാൻ ക്രൈസിന്റെ അടുത്താണ് സംസാരിച്ചത്. ഞാൻ നിന്റെ അടുത്ത് സംസാരിച്ചിട്ടെ എനിക്ക് നിന്റെ അടുത്ത് ആവശ്യമില്ല. നീ ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതിന്റെ ഞങ്ങളെ പറ്റി മൊണ്ണയാണെന്ന്
നീ ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. നീ ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിനക്ക് നിന്റെ അടുത്ത് ഞാൻ സംസാരിക്കേണ്ട കാര്യമില്ല. നിന്റെ അടുത്ത് ഞാൻ പേര് ചോദിച്ചു, പേര് പറഞ്ഞു, അത്രേ ഉള്ളൂ, കഴിഞ്ഞു.
പേര് പറഞ്ഞു, പിന്നെ മൊണ്ണാന്ന് പറയുമ്പോ കേട്ടിരിക്കണം. എനിക്ക് മനസ്സിലാവുന്നില്ല.
എടാ, നീ ക്രൈസ്റ്റിന്റെ അടുത്ത് പുതിയ കയറിയത് മൊണ്ണാളാണോ എന്ന് നീ ചോദിക്കേണ്ട കാര്യം എന്താ?
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല. എന്താ കൊമ്പാ, കേട്ടില്ല.
നീ ക്രൈസ്റ്റിന്റെ അടുത്ത് പുതിയത് കയറിയ എല്ലാം മൊണ്ണാളാണോ എന്ന് ചോദിക്കേണ്ട കാര്യം എന്താ?
അങ്ങനെയാണോ ക്രൈസ്റ്റ് ഞാൻ ചോദിച്ചേ? ക്രൈസ്റ്റ് പറയട്ടെ, പുതിയതായിട്ട് കയറിയ ഇത് നിങ്ങളുടെ ഗ്യാങ്ങിലോ?
പുതിയതായി വന്ന അതെ, അങ്ങനെയാണ് അവിടെ പറഞ്ഞത്.
ടിജിയിൽ കയറിയത്
ടിജെ കയറിയ മൊണ്ണാളാണെന്നല്ല, ടിജെ കയറിയ മൊണ്ണാളാണെന്ന് ചോദിച്ചത്.
നിങ്ങൾ
ജോഡെന്ന് പേരിട്ട്, ജോഡ് ജോഡ് ജോഡെന്ന് പേരിട്ട്
എന്നുള്ള പേരുണ്ടായിരുന്നു. ഞാൻ ആ രീതിയിലാണ് പറഞ്ഞത്, അല്ല ഞാൻ ക്രൈസിന്റെ അടുത്താണ് പറഞ്ഞത്. ക്രൈസിന് എനിക്ക് അതെന്താ സംഭവം അറിയാം.
എല്ലാം രീതിയിലാണ് അവൻ സംസാരിച്ചത്.
ഒരു കാര്യം പറയട്ടെ,
നമ്മൾ
തന്നെയാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഞങ്ങൾ
നമ്മളെ കേട്ട കാര്യം തന്നെയാണ് പറഞ്ഞത്.
അല്ല, ചെവിയിൽ ഗുരുവുണ്ട്, നമുക്കും ചെവിയിൽ ഗുരുവൊന്നുമില്ല ബ്രോ. അങ്ങനല്ലല്ലോ
ഞാൻ പറഞ്ഞ കേട്ട കാര്യമാണ് പറഞ്ഞ ബ്രോ.
അതാ പറഞ്ഞ അവര് തമ്മിലുള്ള കോൺവെർസേഷൻ ആണ്. നിങ്ങളെ തന്നെയാണെന്ന് നിങ്ങൾക്ക് എന്തോ ഉറപ്പ്?
നമ്മുടെ ഗ്യാങ്ങിലുള്ള ആളുടെ അടുത്തല്ലേ സംസാരിക്കുന്നത്?
ഞങ്ങളെ അടുത്താണ് സംസാരിച്ചതും.
ക്രൈസ്റ്റ് നമ്മുടെ ഗ്യാങ്ങിലുള്ള ആളല്ലേ?
ഞാൻ ക്രൈസിന്റെ അടുത്തല്ലേ? അവൻ എനിക്ക് എന്റെ അടുത്ത് പണ്ട് പോലെ കമ്പനി ഉള്ളൊരുത്തൻ. ഞാൻ അങ്ങനെ സംസാരിച്ചാണ്. ഞാൻ TJ എന്നുള്ള ഗ്യാങ് കണ്ടിട്ടൊന്നും വന്ന് മിണ്ടിയതല്ല.
അത് ക്രൈസ്റ്റിനെ പറ്റിട്ടല്ലല്ലോ ബ്രോ സംസാരിച്ചത് അവിടെ.
ക്രൈസ്റ്റിനെ പറ്റി
ആരോട് സംസാരിച്ചോ? നമ്മളെ
ജോഡെന്നുള്ള സാധനം, ജോഡെന്നുള്ള സാധനം നിനക്ക് അറിയും എന്തുവാന്ന്?
ഇല്ലല്ലോ.
ജോർഡൻ വെറും പേരല്ലേ?
ആ ഒരു
അല്ലല്ല, ക്രൈസ്റ്റ് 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 Christ, ഇതൊരു നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് റിലേറ്റഡ് ആയിട്ട് സംസാരിച്ചാണോ ഇല്ലെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അങ്ങനെയാണ് ക്രൈസ്റ്റിന് ഇത് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? അവൻ ആ ഒരു രീതിയിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു അല്ലെങ്കിൽ അറിയാവുന്ന രീതിയിൽ സംസാരിച്ചതാണ്.
ആക്ച്വലി അറിയാവുന്ന രീതിയിലാണ് പ്രശ്നം. അതായത് ഞാൻ അവനെ മാറ്റി നിർത്തിയിട്ട് അതിനെ പറഞ്ഞത്.
Sorry sorry.
അവന്റെ അടുത്ത്.
എടാ കണ്ണാപ്പി.
പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഇപ്പൊ ഞങ്ങള് നിക്കണ സമയത്ത് ഞാനും പോപ്സും അതേപോലെ തന്നെ അഖിലും കൂടെ വന്നിട്ട് സംസാരിക്കാൻ വന്നേ.
സോറിടാ.
അപ്പോ നേരെ ഫ്ലഫി വന്നിട്ട് ഇവന്റെ അടുത്താണ് പറയുന്നത് പേരെന്താന്ന് ചോദിച്ച്. അപ്പൊ ജോഡ്, അഖിൽ ജോഡ് എന്ന് പറഞ്ഞ്. അപ്പോ അവൻ പറഞ്ഞ് ഈ ജോഡ് എന്ന് പേരുള്ള കുറെ എണ്ണം ഇറങ്ങിയിട്ട് പിന്നെ മൊണ്ണ അങ്ങനെ എന്തോ പറഞ്ഞവൻ. അപ്പോ ഇപ്പൊ ഞാൻ കേട്ട്, അപ്പൊ ഇവൻ എന്റെ അടുത്ത് കമ്പനിയുള്ള പൈസ എനിക്കിപ്പോ പ്രശ്നം ഉണ്ടാവിരിക്കുമായിരിക്കും. പക്ഷെ ഇവർക്ക് അതങ്ങനെ വെറുതെ കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് അഖിലിനെ കുറിച്ചിട്ടല്ലേ പറഞ്ഞേ.
ഞാൻ അഖിൽ പറഞ്ഞിട്ടില്ലേ, ജോർഡനെ പേര് പറഞ്ഞിട്ടുള്ളൂ.
അഖിലിന്റെ പേര് പറഞ്ഞിട്ടല്ലടാ അത് വന്നത്.
ഞാൻ അഖിൽ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ പിന്നെ ജോർഡെല്ലാം
ഇതിലാരാ?
അഖിൽ ആരാണ്? അഖിൽ ആരാണ്? TJ ആണോ അഖില്?
കണ്ണാപ്പി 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 മിണ്ടായിരുന്നു മിണ്ടായിരുന്നു.
ആ, sorry.
സംസാരിക്കാൻ പറയുമ്പോ സംസാരിച്ചാൽ മതി.
ഓക്കെ ഓക്കെ.
ആ ആ, ആ, പറഞ്ഞോ ഫ്ലഫി പറ, ഫ്ലഫി പറ.
സാധാ ഞാൻ സത്യം പറഞ്ഞ ഇവന്റെ അടുത്ത് നമ്മൾ പണ്ട് പോലെ കമ്പനി ഉള്ള രീതിയിൽ സംസാരിച്ചാണ്. അല്ലാണ്ട് ഇവന്മാരുടെ അടുത്ത് വള്ളി എടുത്തിട്ട് എനിക്കിപ്പോ എന്തിനു കിട്ടാനാ?
അത് നീ ക്രൈസ്റ്റിനോട് പറയണം.
ആ ക്രൈസ്റ്റിന്റെ അടുത്താണ് പറയണത്. ഞാൻ പോപ്സ് അല്ലേ മിണ്ടിയേ?
ക്രൈസ്റ്റിനോട് തന്നല്ലേ ബ്രോ
എടാ എടാ ഫ്ലഫി, നീ ഇവന്മാരുടെ അടുത്ത് വള്ളി എടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന്? നീ കൊറേ ആയാലും ഊക്കറിന്റെ അടുത്ത് ചെന്നിട്ട് നീ ട്രിക്കി അല്ലേ ട്രിക്കി അല്ലേ നീ ഉണ്ടാക്കുന്നത്?
എപ്പോ?
മര്യാദക്ക് സംസാരിക്കാം, നമ്മള് മര്യാദക്കല്ലേ സംസാരിക്കുന്നത്. അല്ല, ഇപ്പൊ മര്യാദക്ക് സംസാരിച്ചോണ്ടിരിക്കുമ്പോ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയണം. നമ്മളിപ്പോ ഞാൻ മര്യാദക്ക് ഡീസന്റ് ആയിട്ട് സംസാരിക്കല്ലേ നമ്മള്.
ഉണ്ടാക്കിയത് തന്നെ പറയും ഇനിയും.
ആ,
ഓ, അങ്ങനെ അങ്ങനെ നിക്ക് നിക്ക്, fluffy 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 fluffy, എടാ എടാ, ഫ്ലഫി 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 ഫ്ലഫി, നീ എന്തായിരുന്നു പറഞ്ഞത്? ലൈക്ക് പുതിയ ഏരിയയിലെ മൊണ്ണകളാണ്. എടാ ഇവന്മാര് മൊണ്ണകൾ തന്നെയാ. 10 വാറും കണ്ട നമ്മളോട് തോറ്റെ, നമ്മളോട് തോറ്റ 10 വാറാ, നമ്മളോട് തോറ്റ 10 വാറാ. ആ വാവ്, എപ്പിക്. 10 വാറാ തോറ്റ, 10 വാറ്. അച്ചിത്തീട്ടങ്ങള്. Mess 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 കാണിക്കട്ടെ.
57.
10 കഴിച്ച് ഒരു വാറ് ജയിച്ചവന്മാരായിരുന്നു ഈ മെസ്സ് അടിക്കണത്. ഞാൻ പറയാം, ഒരു വാറ് ജീവിതത്തിൽ ഒരു വാറ് ടിവിക്കെതിരെ ജയിച്ചവന്മാരാണ്.
പഴങ്ങളാണോ വാഴകളാണെന്ന് കാണിച്ചേടാ.
നാലഞ്ചു പേര് ചുറ്റും നിൽക്കുമ്പോ നീ മാസടിക്കുക കൊച്ചുവാണി പയലേ.
കൊച്ചുതായ വിളി പയലേന്നോ?
തന്നിട്ടുണ്ട്. ഇനി അടുത്ത മാസം എടുക്കാനുള്ള മോനെ.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്. എടാ അകത്ത് കേറ്.
വന്നില്ല വന്നില്ല. അതെ,
അടിക്കാൻ പറ്റും.
എ ക്ലാസ് സൂപ്പർമാരാന്ന്. ഞാൻ ഇതൊക്കെ ഞാൻ ഓൾറെഡി എക്സ്പെക്റ്റഡ് ആയിരുന്നു. ഇത് ഓൾറെഡി ഞാൻ എക്സ്പെക്റ്റഡ് ആയിരുന്നു. എത്രയൊക്കെ ചെയ്യാൻ നോക്കിയാലും എ ക്ലാസ്.
ഞാൻ മറ്റേ ലവനെ മാറ്റി നിർത്തി സോറി വരെ പറഞ്ഞായിരുന്നു. എന്നിട്ട് അവനൊക്കെ കിഴച്ച്. ഞാൻ പറഞ്ഞല്ലേ അണ്ണന്റെ അടുത്ത് രണ്ട് ശർക്കരയും ഒരു ഓലയും രണ്ട് പഴം കൊണ്ട് കൊടുത്തിട്ട് കൊമ്പാച്ച വല്ല കഴിച്ചിട്ട് മാറിയിരുന്നേനെ.
എടാ എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. എടാ, ഒരു വാറ് ജീവിതത്തിൽ ജയിച്ചവന്മാരായിരുന്നെങ്കിൽ ഞാൻ
അല്ല, ഇല്ല, ഇനി നാളെ തൊട്ട് പറയും, നാളെ തൊട്ട് പറയും, ഒരു വാരം നിങ്ങൾ ജയിച്ചടാ, ഇത് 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 വാറാണെന്ന് പറയാം.
അയ്യേ.